സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിൽ. നിരവധി വീടുകൾ തകർന്നു. വ്യാപകമായ നാശനഷ്ടം. ആലപ്പുഴയിൽ മരം വീണ് പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ചേർത്തലയ്ക്കടുത്ത തൈക്കാട്ടുശ്ശേരിയിൽ വീടിൻ്റെ മേൽക്കൂര ഇടിഞ്ഞു വീണ കുട്ടികളടക്കം 4 പേർക്ക് പരിക്ക്. നിരവധി സ്ഥലങ്ങളിൽ വീടുകൾ ഭാഗികമായും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ ദ്രുതകർമ്മസേനയെത്തി. ആലപ്പുഴയിൽ നിന്നും വിവരങ്ങളുമായി മനോജ് കുശാക്കൽ ചേരും.
കനത്ത കാറ്റിലും മഴയിലും ആലപ്പുഴയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. താഴ്ന്ന പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയരുന്നു. കടൽക്ഷോഭം രൂക്ഷമാണ്. കുട്ടനാട് തലവടിയിൽ NDRF സംഘത്തെ വിന്യസിച്ചു. കാരക്കോണത്ത് നിന്നുള്ള 16 അംഗ സംഘത്തെയാണ് വിന്യസിച്ചത്. നീരേറ്റുപുറത്താണ് ഇവരുടെ ക്യാമ്പ് തുടങ്ങിയത്. തിങ്കളാഴ്ച ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തിന് സമീപം മരം വീണ് പരിക്കേറ്റ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആറാട്ടുവഴി മൈഥിലി ജംഗ്ഷന് സമീപം സിയാദ് മൻസിൽ ഉനൈദ് 30 മരിച്ചു. ഭാര്യ അലീഷ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. കനത്ത മഴയിൽ വ്യാപകമായി വീടുകൾ തകർന്നത് അമ്പലപ്പുഴ താലൂക്കിലാണ്. 38 വീടുകളാണ് തകർന്നത്. കുട്ടനാട്ടിൽ 21 വീടുകളും തകർന്നു. വിവിധ സ്ഥലങ്ങളിൽ മരം വീണ വൈദ്യുതി ലൈനുകളും പൊട്ടി. വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞ ദേശീയപാതയിൽ ഉൾപ്പെടെ ഗതാഗത തടസ്സവും. ചെന്നിത്തല പഞ്ചായത്ത് 18-ാം വാർഡ് പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ കുരുങ്ങി വളർത്തുപോത്ത് ചത്തു. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിൽ ജലനിരപ്പ് ഉയർന്നതിൽ ആശങ്ക. ഗ്രാമീണ റോഡുകളും പാടശേഖരങ്ങളും വെള്ളം കയറി. കിഴക്കൻ വെള്ളത്തിന്റെ വരവിൽ പമ്പ, മണിമല, അച്ചൻകോവിൽ നദികൾ ജലനിരപ്പ് ഉയർന്നു. എങ്കിലും അപകടനിലയ്ക്ക് മുകളിൽ എത്തിയിട്ടില്ല. കിടങ്ങറയിലും നീരേറ്റുപുറത്തും ജലനിരപ്പ് ഓറഞ്ച് ലെവലാണ്. പള്ളാത്തുരുത്തി, നെടുമുടി, കാവാലം, മങ്കൊമ്പ്, ചമ്പക്കുളം, കരുമാടി തുടങ്ങി ജലാശയങ്ങളിൽ വെള്ളത്തിന്റെ അളവ് യെല്ലോ അലർട്ടും. 248 ഹെക്ടർ സ്ഥലത്തെ കൃഷിയാണ് നശിച്ചത്. എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായി എന്ന് കണക്കെടുത്തില്ല. തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെയും തണ്ണീർമുക്കം ബണ്ടിലൂടെയും നീരൊഴുക്ക് ശക്തമാണ്.